എൻ്റെ പേര് ജിൽസ ഷെറിറ്റ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ താമസിക്കുന്നത് ഷാർജയിലാണ്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ പപ്പയാണ്. പപ്പയ്ക്ക് ഒരു ദിവസം നെഞ്ചുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ ECG എടുത്ത് നോക്കിയപ്പോൾ അതിൽ ചെറിയ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ആൻജിയോഗ്രാം എടുത്ത് നോക്കിയപ്പോൾ അതിൽ 3 ബ്ലോക്ക് കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ പറ്റില്ല, വേറെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞിട്ട് അവിടെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ നോക്കിയിട്ട് പറഞ്ഞത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റില്ല, ഓപ്പൺ സർജറി അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഹാർട്ട് ഓപ്പൺ ചെയ്യണ്ടേ, അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം പേടിയൊക്കെയായി. അപ്പം ഞാൻ ഓൺലൈനിലാണ് ഉടമ്പടി എടുത്തത്. അപ്പോൾ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇവിടുത്തെ തൈലവും ഉപ്പും തേനൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തൈലം എൻ്റെ ഹൃദയത്തിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, പപ്പയുടെ ഹൃദയമാണെന്ന് വിചാരിച്ചിട്ട്. പപ്പയുടെ ഹൃദയത്തിൽ കത്തി വയ്ക്കാതെ അത് സൗഖ്യമാക്കി തന്നാൽ ഞാൻ പപ്പയും കൊണ്ടുവന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് മാതാവിനോട് പറഞ്ഞു. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് എല്ലാം ചെക്ക് ചെയ്തിട്ട് ഓപ്പൺ സർജറി തന്നെയാണ്, വേറെ വഴിയൊന്നുമില്ല എന്ന് പറഞ്ഞ് ഓപ്പൺ സർജറിക്ക് അവിടെ സൗകര്യമില്ല, അതുകൊണ്ട് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ സീനിയർ ഡോക്ടേഴ്സ് ചെക്ക് ചെയ്ത് വീണ്ടും ചെക്ക് ചെയ്തൊക്കെ നോക്കിയപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ആൻജിയോപ്ലാസ്റ്റി തന്നെ ചെയ്യാം, ഓപ്പൺ സർജറിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. പിന്നെ അവിടെ ആയിരുന്നപ്പോൾ എനിക്ക് പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ എനിക്ക് ബ്ലഡ് ഭയങ്കര കുറവാന്ന് പറഞ്ഞു. ബ്ലഡ് കയറ്റല്ലാതെ വേറെ മെഡിസിനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയാണെങ്കിൽ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഭയങ്കര ചിലവാണ്, എമൗണ്ട് വരും. അപ്പോൾ ഇൻഷുറൻസ് എടുത്തിട്ടാണെങ്കിൽ ഞങ്ങൾ അധികം നാളായിട്ടുണ്ടായില്ല, 2 ആഴ്ചയുള്ളൂ. അപ്പോൾ ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു ഇൻഷുറൻസ് അപ്രൂവലായി കിട്ടാൻ ഭയങ്കര പാടാണ്, 90% അപ്രൂവലാവില്ല, എന്നാലും നിങ്ങൾ കൊടുത്തു നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കയ്യിൽ ഇവിടുത്തെ ഉപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പേപ്പറിലൊക്കെ ഉപ്പ് വിതറി, പിന്നെ കയ്യിൽ ഉപ്പ് പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ കയറിയപ്പോൾ ഹോസ്പിറ്റലും ഉപ്പ് വിതറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അപ്രൂവലിന് പേപ്പർ കൊടുത്തു. അതിനുശേഷം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. അതിനുശേഷം കുറേ നേരമായിട്ട്, സാധാരണ അവിടെ അപ്രൂവലിന് കൊടുത്താൽ ഫെയിലായാലും അപ്രൂവലായാലും പെട്ടെന്ന് വരാറുണ്ട്, കുറേ നേരമായിട്ടും വരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ സമയം നോക്കിയപ്പോൾ 2:35 ആവാറായി. അപ്പം ഞാൻ മനസ്സിലോർത്തു മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയമാണ്, ഇപ്പോൾ വരും, ഇപ്പോൾ അവർ വന്ന് പറയും അപ്രൂവലായിന്ന്. അതിനുശേഷം അതിൻ്റെ പിന്നാലെ അവിടുന്ന് ആൾ വന്നിട്ട് പറഞ്ഞു അത് അപ്രൂവലായിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അതിനൊരുപാട് നന്ദി മാതാവിനെ.
പിന്നീട് ഞാനൊരു വേക്കൻസി കണ്ടിട്ട്, ജോലിയുടെ ഒരു വേക്കൻസി കണ്ട് അവിടെ ഞാൻ ബയോഡേറ്റയൊക്കെ അയച്ച് അവിടുന്ന് കോൾ വന്ന് എന്നോട് ഇൻ്റർവ്യൂവിന് ചെല്ലാൻ പറഞ്ഞു. ഞാൻ പഠിച്ചിറങ്ങിയിട്ട് 12-13 കൊല്ലമായി. എനിക്കാണെങ്കിൽ ടച്ചൊക്കെ വിട്ടു, ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല, പ്രിപ്പയർ ആയിരുന്നില്ല. ഇൻ്റർവ്യൂവിന് പോയത് തന്നെ തീരെ കോൺഫിഡൻസ് ഇല്ലാണ്ടാണ്. അതുകൊണ്ട് ഞാൻ ഉപ്പ് കയ്യിൽ പിടിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു റിട്ടേൺ ടെസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂവിന് തന്നെ കോൺഫിഡൻസ് ഇല്ലാണ്ടാ പോയി. റിട്ടേൺ ടെസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ ഒന്നും കൂടി ടെൻഷനായി. അതിനുശേഷം എന്തെങ്കിലും ആവട്ടെ, മാതാവിൻ്റെ ഉപ്പ് കയ്യിലുണ്ടല്ലോ എന്നുള്ളതിൽ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ടെസ്റ്റ് എഴുതി. അപ്പോൾ ഒരാഴ്ച ആവാറായിട്ടും അവർ വിളിയൊന്നും വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അത് കിട്ടില്ല, അത് പോയി എന്ന് വിചാരിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചു, പാസ്സായിട്ടുണ്ട്, ജോലിക്ക് കയറിക്കോളാൻ പറഞ്ഞിട്ട് അവർ കോള് വന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിന് തിരുക്കുമാരന് ഒരുപാട് നന്ദി. ഞാൻ പുറത്തായതുകൊണ്ട് കാരുണ്യപ്രവൃത്തികളൊന്നും അങ്ങനെ ഇറങ്ങി ചെയ്യാൻ പറ്റാറില്ല. അപ്പം ഞാൻ എൻ്റെ അമ്മ കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യാണ്ട് ഉടമ്പടി എടുത്തതാണ്. അപ്പം അവരൊരു ഗ്രൂപ്പുണ്ട്. അപ്പം ഞാൻ അമ്മയ്ക്ക് പൈസ അയച്ചു കൊടുത്ത് അമ്മ ഭക്ഷണമൊക്കെ വാങ്ങി ആൾക്കാർക്ക് വിതരണം ചെയ്യാറുണ്ട്. പിന്നെ രോഗികളെ സന്ദർശിക്കാൻ പോകുമ്പോഴൊക്കെ പിന്നെ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ കൊടുത്ത് സഹായിക്കാറുണ്ട് എനിക്ക് വേണ്ടിയിട്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ യൂട്യൂബിൽ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ടോക്കൊക്കെ കാണാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്.
സങ്കീർത്തനം 50:15. അനർത്ഥകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ഇവിടെ ജിൽസ വിദേശത്തായിരിക്കുമ്പോൾ സമയത്താണ് പപ്പയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാത്ത ആ ഒരു സമയത്തിൽ ജിൽസ ചെയ്യുന്ന വലിയൊരു കാര്യമുണ്ട്. അത് ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. അത് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മ വഴി ഈശോയെ സമീപിക്കുകയാണ്. പ്രാർത്ഥിച്ച കാര്യം അതേപോലെ തന്നെ നടന്നു കിട്ടുകയാണ്. അതേപോലെ തന്നെ ഇൻഷുറൻസിൻ്റെ കാര്യത്തിലും അത് പാസ്സാകില്ല എന്ന് 90% ഉറപ്പുള്ള സമയത്തും നേർച്ച വസ്തുക്കൾ വെച്ചാണ് പ്രാർത്ഥിക്കുന്നത്, വിശ്വാസപ്രമാണം ചൊല്ലി. അത് നമ്മൾ ദൈവത്തെ ഇടപെടുത്തുകയാണ്. നമ്മൾക്കൊന്നും സാധിക്കാത്ത എന്നാൽ അത്യാവശ്യമായ കാര്യങ്ങൾ നമ്മൾക്കുള്ളപ്പോൾ അവിടെ നമ്മുടെ നിസ്സഹായാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തെ ആശ്രയിക്കുകയാണ്. ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സഹായം അനുഭവിച്ച് അനർത്ഥങ്ങളിൽ നിന്നൊക്കെ മോചനം നേടി ഈ മകളും കുടുംബവും സാക്ഷ്യം പറയാനെത്തിയിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.